സദസ്സിന് വന്ദനം. വിശപ്പ് വിശപ്പ് സഹിച്ചവനെ പച്ചവെള്ളത്തിന്റെ മധുരമറിയുകയുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. നാം ഇന്നെന്തൊരു സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്. ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട വസ്ത്രം ആവശ്യാനുസരണം നമുക്ക് ലഭിക്കുന്നു. ഇതൊന്നുമില്ലാത്ത കുറേ കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അങ്ങനെയുള്ള ഒരു ബാലന്റെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ കഥയുടെ പേരെന്താണെന്നോ? ആഗ്രഹം. ഒരിടത്തൊരു കൊച്ചു ഗ്രാമത്തിൽ ഓലമേഞ്ഞ ഒരു കൊച്ചു കുടിലുണ്ടായിരുന്നു. ആ കുടിലിൽ ഒരു ബാലൻ താമസിച്ചിരുന്നു. ആ ബാലന്റെ പേരാണ് കുട്ടൻ. സ്കൂൾ ജീവിതം എന്താണെന്ന് പോലും അവൻ അറിഞ്ഞിരുന്നില്ല. കഷ്ടപ്പാടും ദാരിദ്ര്യവുമായിരുന്നു അവന് കൂട്ട്. ഒരു നേരത്തെ ആഹാരം പോലും അവന് കിട്ടിയിരുന്നില്ല. അങ്ങനെയുള്ളവന്റെ പഠിക്കാനുള്ള ആഗ്രഹം വളരെ വലുതായിരുന്നു. കുട്ടന്റെ വിഷമം കണ്ട് കുട്ടന്റെ അമ്മ അവനെ സർക്കാർ സ്കൂളിൽ ചേർത്തി. കുട്ടൻ അവിടെ ചെന്നപ്പോ എല്ലാ കുട്ടികൾക്കും പുതിയ ബാഗുകൾ, പുതിയ ചെരുപ്പുകൾ. ഇത് കണ്ട് കുട്ടന്റെ അമ്മയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. അന്ന് സ്കൂളിൽ വെച്ച് കുട്ടന് ബാബു എന്നൊരു സുഹൃത്തിനെ ലഭിച്ചു. അവൻ വളരെ ധനികനായിരുന്നു. ഒരു ദിവസം കുട്ടൻ ബാബുവിനോട് ചോദിച്ചു, നിന്റെ വീട് ഓലമേഞ്ഞതാണോ അതോ ഓടുമേഞ്ഞതാണോ? ബാബു പറഞ്ഞു, മാളികപ്പുറമുള്ള വീട്. കുട്ടൻ അതിശയത്തോടെ ചോദിച്ചു, മാളികപ്പുറമുള്ള വീടോ? ബാബു ചോദിച്ചു, നീ അങ്ങനെയുള്ള വീടൊന്നും കണ്ടിട്ടില്ലേ? എന്നാൽ ഞാൻ നിന്നെ ഒരു ദിവസം എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോവാം. അങ്ങനെ ഒരു ദിവസം ബാബു കുട്ടനെയും കൂട്ടി അവന്റെ വീട്ടിലേക്ക് പോയി. വീട് കണ്ടതും കുട്ടൻ അതിശയിച്ചു. കൊട്ടാരം പോലെയുള്ള വീട്. കതക് തുറന്നപ്പോൾ ഭൗ ഭൗ ഭൗ. കുട്ടൻ പേടിച്ചു. കുട്ടൻ നോക്കിയപ്പോൾ അതുപോലുള്ള മറ്റൊരു വീട്. അതിനുള്ളിൽ വലിയൊരു പട്ടിക്കുട്ടി. പട്ടിക്കുട്ടിയുടെ മുന്നിൽ വലിയൊരു പാത്രത്തിൽ നിറയെ ഭക്ഷണം. കുട്ടന്റെ വായിൽ വെള്ളം മുറി. അന്ന് സ്കൂളിൽ വെച്ച് ടീച്ചർ എല്ലാവരോടുമായി ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ ആരാവാനാണ് ഇഷ്ടം? ഇത് കേട്ടതും കുട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ബാബുവിന്റെ വീട്ടിലെ പട്ടിക്കുട്ടി ആയാലും മതി. ഇത് കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പക്ഷേ ചിരി അധികം നേരം ഉണ്ടായില്ല. കുട്ടന്റെ വിഷമം മനസ്സിലാക്കിയ കൂട്ടുകാരും അധ്യാപകരും അവനെ സഹായിച്ചു. കഷ്ടപ്പാടിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും കുട്ടൻ പഠിച്ചു പഠിച്ച് ഉയരങ്ങളിലെത്തി. ഇതുപോലെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കും പഠിച്ചു പഠിച്ച് ഉയരങ്ങളിലെത്താൻ കഴിയൂ. കുട്ടന്റെ അവസ്ഥ നമുക്കും ഒരു പ്രചോദനമാകട്ടെ. നന്ദി.
Thank you. Thank you.